വിശദമായ വാർത്തകളിലേക്ക്. മലയോര ജനതയുടെ സ്വപ്ന പദ്ധതി ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാത യാഥാർത്ഥ്യത്തിലേക്ക്. പദ്ധതിയുടെ പ്രവൃത്തി ഉദ്ഘാടനം ഈ മാസം മുപ്പത്തൊന്നിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. ഈ മാസം പതിനാലിന് ആനക്കാംപൊയിൽ പാരിഷ് ഹാളിൽ സംഘാടക സമിതി രൂപീകരണ യോഗവും നടക്കും.
കോഴിക്കോട്, വയനാട് ജില്ലകളുടെയും കോഴിക്കോട് ജില്ലയുടെ മലയോര മേഖലയുടെയും സമഗ്ര വികസനത്തിനുതകുന്ന വയനാട്ടിലേക്കുള്ള പുതിയ പാതയായ ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാതയാണ് യാഥാർത്ഥ്യത്തിലേക്ക് നീങ്ങുന്നത്. ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാതയുടെ പ്രവൃത്തി ഉദ്ഘാടനം ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസാണ് ഇക്കാര്യം അറിയിച്ചത്. ഈ മാസം പതിനാലിന് ആനക്കാംപൊയിൽ പാരിഷ് ഹാളിൽ സംഘാടക സമിതി രൂപീകരണ യോഗം നടക്കുമെന്ന് ലിന്റോ ജോസഫ് എം എൽ എയും അറിയിച്ചു. തുരങ്കപാതയ്ക്ക് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം അന്തിമ പാരിസ്ഥിതികാനുമതി കഴിഞ്ഞ ജൂണിൽ നൽകി ഉത്തരവിറക്കിയിരുന്നു. മലയാളിയുടെ കാത്തിരിപ്പ് ഇനി ചരിത്രമാവുന്നു, വയനാട്ടിലേക്ക് ഇനി വേഗത്തിലെത്താം, ഇത് വയനാടിന്റെ വെളിച്ചവഴി മാത്രമല്ല KERALA ത്തിന്റെ ഭാവിയിലേക്കുള്ള ദിശയാണ് എന്ന കുറിപ്പോടെയാണ് മന്ത്രി മുഹമ്മദ് റിയാസ് തീയതി പങ്കുവച്ചത്. രണ്ടായിരത്തി നാൽപ്പത്തി മൂന്ന് ദശാംശം ഏഴ് നാല് കോടി രൂപ ചെലവ് പ്രതീക്ഷിക്കുന്ന പദ്ധതിയുടെ നിർമ്മാണ ഏജൻസി കൊങ്കൺ റെയിൽവേയാണ്. ഭോപ്പാൽ ആസ്ഥാനമായ ദിലീപ് ബിൽഡ്കോണിനാണ് നിർമ്മാണ കരാർ. പദ്ധതിയോടനുബന്ധിച്ച് ഇരുവഴിഞ്ഞിപ്പുഴയ്ക്ക് കുറുകെ പാലവും അപ്രോച്ച് റോഡും കൊൽക്കത്ത ആസ്ഥാനമായ റോയൽ ഇൻഫ്രാ കൺസ്ട്രക്ഷൻ കമ്പനിയാണ് നിർമ്മിക്കുക. എട്ട് ദശാംശം ഒന്ന് ഒന്ന് കിലോമീറ്റർ വരുന്ന ഇരട്ട തുരങ്കങ്ങളിലൂടെ നാലുവരി ഗതാഗതമാണ് പദ്ധതിയിലുള്ളത്. ടണൽ വെന്റിലേഷൻ, അഗ്നിശമന സംവിധാനം, tunnel radio system, telephone system, ശബ്ദ സംവിധാനം, escape route lighting, traffic light, C C T V, emergency call system തുടങ്ങിയ സംവിധാനങ്ങളും തുരങ്കപാതയിലുണ്ടാവും. ഓരോ മുന്നൂറ് മീറ്ററിലും ക്രോസ് പാസേജുകൾ, ഇരുവഴിഞ്ഞിപ്പുഴയിൽ പാലങ്ങൾക്കും കലുങ്കുകൾക്കും പുറമെ അടിപ്പാതയും സർവീസ് റോഡ് എന്നിവയും പദ്ധതിയിൽ ഉൾപ്പെടുന്നു. കോഴിക്കോട് ജില്ലയിലെ ആനക്കാംപൊയിലിൽ നിന്നാണ് തുരങ്കപാതയിലേക്കുള്ള നാലുവരിപ്പാത ആരംഭിക്കുന്നത്. ആനക്കാംപൊയിലിൽ നിന്ന് മറിപ്പുഴയിലേക്ക് ആറ് ദശാംശം ആറ് കിലോമീറ്റർ നാലുവരിപ്പാതയും മറിപ്പുഴയിൽ നിന്ന് ഇരുവഴിഞ്ഞിപ്പുഴയ്ക്ക് കുറുകെ എഴുപത് മീറ്റർ നീളത്തിൽ പാലവും നിർമ്മിക്കും. മറിപ്പുഴയിൽ നിന്ന് രണ്ട് കിലോമീറ്റർ റോഡ് നാലുവരിപ്പാത പിന്നിട്ടാൽ തുരങ്കപാത തുടങ്ങുന്ന സ്വർഗം കുന്നിലെത്താം. സ്വർഗം കുന്ന് മുതൽ വയനാട് ജില്ലയിലെ കള്ളാടി വരെ എട്ട് ദശാംശം ഒന്ന് ഒന്ന് കിലോമീറ്റർ ദൈർഘ്യത്തിലാണ് തുരങ്കം നിർമ്മിക്കുക. തുടർന്ന് ഒൻപത് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാൽ മേപ്പാടിയിലെത്താം. വെള്ളരിമല, ചെമ്പ്രമല എന്നിവ തുരന്നാണ് തുരങ്കപാത നിർമ്മിക്കേണ്ടത്. ആസ്ട്രേലിയൻ സാങ്കേതികവിദ്യയാണ് തുരങ്കപാത നിർമ്മാണത്തിന് പ്രയോജനപ്പെടുത്തുന്നത്. Fasal Babu, news bureau, Thiruvambady.